മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ താരയിൽ സാക്ഷ്യം പറയാൻ എന്നെ ഉയർത്തിയതിന് പ്രതീക്ഷണത്തിൻ്റെ സാക്ഷിയാക്കിയതിന് ഞാൻ ആദ്യമേ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു എൻ്റെ പേര് സിൻഡ്രല്ല ബിജു ഞാൻ കൊച്ചിയിൽ നിന്ന് വരുന്നു ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് എനിക്ക് നാൽപ്പത്തിരണ്ട് വയസ്സ് ഏജ് ഓർ ആയത് സമയത്ത് എനിക്കൊരു ജോലി ഗവൺമെൻറ് ജോലി എന്ന സ്വപ്നത്തോടെ ഞാൻ വന്ന് ഉടമ്പടി എടുത്തു മൂന്നാമത്തെ പുതുക്കലിന് എനിക്ക് ജോലി ലഭിച്ചു ഞാൻ അതിന് സാക്ഷ്യം പറഞ്ഞു ഇത് എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ് ഞാൻ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരിക്ക് ഇതിനു മുമ്പ് ഞാൻ പൈസ കൊടുത്ത് സഹായിച്ചിട്ടുണ്ട് അപ്പോൾ അവൾ അവർ അയര്ലൻഡില് ഗവണ്മെൻറ്റ് ജോലി ലഭിച്ചു അതിന് കുറച്ച് പൈസ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എനിക്ക് പരിചയമുള്ളൊരു കൂട്ടുകാരിയിൽ നിന്ന് വൈബൻ സ്വദേശിനിയാണ് അവരുടെ വീട് പണിയുടെ പൈസ ഒരു എട്ട് ലക്ഷം രൂപ ഞാനിവൾക്ക് അക്കൗണ്ട് ട്രാൻസ്ഫറും അതേപോലെ ക്യാഷായിട്ടും പല ഘട്ടങ്ങളിലായിട്ട് കൊടുത്തു എട്ട് ലക്ഷം രൂപയോളം അവൾ ഏപ്രിൽ വാങ്ങി മെയ് ജൂൺ ജൂലൈ മൂന്ന് മാസങ്ങളിൽ കുറേ പൈസ കുറച്ച് പൈസ എനിക്ക് തന്നു പക്ഷേ ഓഗസ്റ്റ് മാസമായപ്പോഴേക്കും പൈസ ഒന്നും വിടുന്നില്ല അവർ എന്നെ വിളിച്ച് അവർക്ക് അത്യാവശ്യമാണ് പേരപണിക്ക് പൈസ വേണമെന്ന് പറഞ്ഞു ഞാനപ്പോൾ ഇവളെ വിളിച്ചിട്ട് ഇവളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ് അപ്പം ഞാൻ ഇവളുടെ ആങ്ങളെ ഞങ്ങളുടെ അടുത്താണ് താമസിക്കുന്നത് ആങ്ങളെ വിളിച്ചു ഞാൻ പറഞ്ഞു എന്നെ പോലെ വേറെ നമ്പറുണ്ടോ എനിക്കൊന്ന് കോണ്ടാക്ട് ചെയ്യാനാണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എന്നോട് പറഞ്ഞു ആ കുട്ടി അതായത് അനു പേര് ഞാൻ വെളിപ്പെടുത്തുന്നില്ല കുട്ടി മിസ്സിങ് ആണെന്ന് പറഞ്ഞു ഞാൻ ചോദിച്ചു എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചപ്പോൾ ഒരു വിസ തട്ടിപ്പ് കേസിൽ അയർലൻഡിലേക്ക് കുറേ പേര് രണ്ടായിരത്തി ഇരുപത് മുതലുള്ളതാണെന്നാണ് ഞാൻ അറിയുന്നത് ഞാൻ ആ സമയം ഞാൻ തകർന്നു പോയി ഞാൻ ഇവളെ വിളിച്ചിട്ട് കിട്ടുന്നില്ല ആ സമയത്ത് ഈ രണ്ടായിരത്തി ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം ഇരുപത്തി ഒമ്പതാം തീയതി എനിക്ക് അക്കൗണ്ടിൽ ഫസ്റ്റ് ഹോൾഡ് വന്നു മുപ്പതിനായിരം രൂപ ഹോൾഡായിട്ട് അപ്പോൾ എൻ്റെ മോളുടെ എൽ ഐസിയുടെ പൈസ വന്നിട്ട് ഞാൻ മോൾക്ക് എന്തെങ്കിലും എൻ്റെ മോള് നേഴ്സിങ്ങിന് ചെന്നൈയിൽ പഠിക്കുകയാണ് അപ്പോൾ എന്തെങ്കിലും വാങ്ങിക്കാമെന്ന് വിചാരിച്ചു എൻ്റെ അക്കൗണ്ടിൽ ഈ പൈസ ഇട്ടിട്ട് ഉണ്ടായിരുന്നു എൽ ഐസിയുടെ പൈസ ഉണ്ടായിരുന്നു ഫസ്റ്റ് ഹോൾഡ് മുപ്പതിനായിരം വന്നപ്പോൾ ഞാനാകെ എന്താണിതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല ഇതുവരെ ഞാൻ സ്റ്റേഷനുകളിലോ ഒന്നും എനിക്ക് മനസ്സിലായില്ല ഞാൻ ആദ്യം ഞാൻ എൻ്റെ അടുത്തുള്ള സ്റ്റേഷനിൽ കൃപാസനമാതാവിൻ്റെ ലോക്കറ്റ് ഞാൻ എൻ്റെ ഡ്രസ്സിൽ ില് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടോ വിശ്വാസ പ്രമാണം ജെൽ ഉപ്പുമായി ഞാൻ പോയി ആ സ്റ്റേഷനിൽ ചെന്നിട്ട് ഞാൻ പറഞ്ഞു എന്ന പോലെ മുപ്പതിനായിരം രൂപ എനിക്ക് അക്കൗണ്ട് ഹോൾഡ് വന്നിട്ടുണ്ട് എന്താണിതിനപ്പം അത് എന്തോ കേസുമായിട്ട് ബന്ധപ്പെട്ട പൈസ ആയിരിക്കും അപ്പോൾ അത് മുപ്പതിനായിരം രൂപയല്ലേ അത് ഹോൾഡായിട്ടിരുന്നോട്ടെ അത് കേസിൻ്റെ ഗതി അനുസരിച്ചിരിക്കും നിങ്ങൾ തിരിച്ചു തിരിച്ചുപോയിക്കോളാം പറഞ്ഞു ഞാൻ തിരിച്ചു പോന്നു പക്ഷേ പിന്നീട് ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഹോൾഡർ എമൗണ്ട് കൂടി വരുന്നു അത് ഒന്നര ലക്ഷത്തിൻ്റെ ഹോൾഡ് ആകുന്നു അപ്പോൾ കൂടാതെ എൻ്റെ ഹസ്ബൻഡിൻ്റെ അക്കൗണ്ട് ആവുന്നു ഞാൻ ഈ വിട്ടുകൊടുത്തവരുടെ അക്കൗണ്ട് ഫ്രീസ് ആവുന്നു അവരുടെ ഫ്രീസ് ആവുന്നു അവരുടെ ജോലി അവർക്ക് ഹോട്ടലിൽ ജോലി ജോലിക്കാറുണ്ട് അവരുടെ ഫ്രീ ആകെ എനിക്ക് ഞാൻ എന്തെന്നില്ലാത്ത ടെൻഷനിലായി കാരണം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എൻ്റെ അക്കൗണ്ടിൽ എമൗണ്ട് കൂടി വരുന്നു മുപ്പതിനായിരം എൻ്റെ എൻ്റെ എൽ ഐ സി എമൗണ്ട് കംപ്ലീറ്റ് ഫ്രീസായി ഞാനിത് എന്ത് ചെയ്യും റിയാതെ ഞാൻ നോക്കിയാൽ എനിക്ക് എന്താണ് സംഭവിച്ചത് ഞാൻ ഉടമ്പടി പ്രാർത്ഥനയില്ല ചെല്ലുന്നുണ്ട് പക്ഷേ ഞാൻ നോക്കിയപ്പോൾ ഞാൻ വേഗം ഉടമ്പടി പത്രം എടുത്ത് നോക്കിയപ്പോൾ എൻ്റെ ഉടമ്പടി ജീവിതം അതായത് ഞാൻ അത് അതുപോലെ ഞാൻ അറിഞ്ഞിട്ടില്ല എന്നുള്ളത് പുതുക്കേണ്ട സമയം കഴിഞ്ഞിട്ട് ഞാൻ ചെയ്തിട്ടില്ല മാതാവ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷെ ഞാൻ ഇങ്ങനൊരു അപകടത്തിൽ പോയി പെടില്ലായിരുന്നു ഞാൻ വേഗം കൃപാസനത്തിലേക്ക് ഞാൻ പിറ്റേ ദിവസം തന്നെ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞിട്ട് കൃപാസനത്തിലേക്ക് ഞാൻ വന്നു ഞാൻ എൻ്റെ ഉടമ്പടി പുതുക്കി സെപ്റ്റംബർ മാസം അതായത് ഓഗസ്റ്റിലാണ് ഇരുപത്തൊമ്പതിന് ഫീ ഫ്രീസ് തുടങ്ങുന്നത് ഹോൾഡ് തുടങ്ങുന്നത് സെപ്റ്റംബർ മാസം ഏഴാം തീയതി വന്ന് ഞാനിവിടെ വന്ന് കരഞ്ഞോണ്ട് ഈ പ്രദേശത്ത് ഞാൻ നടന്നെല്ലാം കരഞ്ഞോണ്ടാണ് ഒരു വെളിവില്ലാതെ ഡിപ്രഷൻ എന്നൊക്കെ പറഞ്ഞാൽ എനിക്കറിഞ്ഞുകൂടാ ഞാനങ്ങനെ ഞാനിത് ഉടമ്പടി പുതുക്കി ഉടമ്പടി പുതുക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് എനിക്കൊരു ധൈര്യം ലഭിച്ച പോലെ ഞാൻ ഞാൻ പിന്നെയും ഞാൻ ഇങ്ങനെ ഇത് ഏതെങ്കിലും ഒരു നാൾ ഇത് ശരിയാവുമെന്ന് വിചാരിച്ച് ഞാൻ മുറിയിൽ ഇങ്ങനെ കിടന്നും ഇരുന്നും ഞാനങ്ങനെ ഓരോ ദിവസം മുന്നോട്ട് നീങ്ങുന്നേ ഉള്ളൂ പക്ഷേ എനിക്ക് പിന്നെ തോന്നി ഞാനിങ്ങനെ ഇരുന്നാൽ ശരിയാവില്ല ഞാൻ ഞാൻ ഉടനെ തന്നെ സ്റ്റേഷനിലേക്ക് പിന്നെയും ഞാൻ പോയി ഞങ്ങളുടെ അടുത്തുള്ള സ്റ്റേഷനിലേക്ക് ഞാൻ പറഞ്ഞു ഇതിൻ്റെ എന്താണ് യഥാർത്ഥ നടപടിക്രമം എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ അത് എനിക്കൊന്ന് പറഞ്ഞു അപ്പോൾ സൈബറിലേക്ക് നിങ്ങൾ എനിക്കൊരു നമ്പർ തന്നു സൈബറിൽ ചെന്നപ്പോൾ പറഞ്ഞു നിങ്ങൾ പരാതി കൊടുക്കുക പരാതി കൊടുത്തിട്ട് വെയിറ്റ് ചെയ്യുക എന്നാൽ അവിടെ നിന്നാണ് വേറെ കൂടുതലൊന്നും പറഞ്ഞില്ല ഞാൻ പരാതി കൊടുക്കാനാണ് ചെന്നത് ഞാൻ പറഞ്ഞു സാറേ എനിക്കിതെന്ത് ചെയ്യണമെന്നറിയില്ല എനിക്ക് ഒന്ന് ഹെൽപ്പായിട്ട് ഫസ്റ്റ് ടൈമെങ്കിലും ഇതെന്താ ചെയ്യേണ്ടതെന്ന് അപ്പോൾ ആദ്യം ബാങ്കിലെ എല്ലാം പേപ്പേഴ്സും കളക്ട് ചെയ്യാൻ പറഞ്ഞു എവിടെന്നൊക്കെയാണ് ഹോൾഡ് സ്റ്റേ സ്റ്റേഷനുകൾ പല ജില്ലകളിലായിട്ടാണ് ഇടുക്കി തന്നെ കട്ടപ്പന തൊടുപുഴ കൊല്ലത്ത് അഞ്ചൽ പിന്നെ കൂത്താട്ടുകുള എനിക്കറിയില്ല ഏതെല്ലാം സ്റ്റേഷനിലും ഇപ്പോൾ പറഞ്ഞു ഇത്രയും സ്റ്റേഷനിൽ ഹോൾഡ് ഉള്ളൊരു അക്കൗണ്ട് ഒന്നോ രണ്ടോ കാണും ഇങ്ങനെ ഒരു ആദ്യമായി ഞാനത് കേട്ട് തകർന്നു പോയി ഞാൻ ഉടനെ സ്റ്റേഷൻ നമ്മുടെ അടുത്തുള്ള സ്റ്റേഷനിൽ ഞാൻ സാർ എൻ്റെ കൂടെ ഒന്ന് വരണം എനിക്കിത് എന്താണ് ആദ്യം ചെയ്യേണ്ടതെന്ന് എനിക്കതിൻ്റെയും ഭർത്താവിൻ്റെ കൂടെ ഒന്ന് വരണം എന്ന് പറഞ്ഞു അത് ഞാൻ ഈ വിശ്വാസ പ്രമാണം ഉപ്പ് ഇട്ട് ഈ കാശീരൂപ ഡ്രസ്സിലും പിൻ ചെയ്തിട്ടാണ് ചെന്ന് പറയുന്നത് അപ്പോൾ ഞാൻ അപ്പോൾ സാറ് അത്ഭുതമായിട്ട് പറഞ്ഞ ഒരു കാര്യം എന്ത് ചെയ്യാം നമുക്ക് പോവാം നീ ഒരു ദിവസം നോക്കിയിട്ട് എനിക്ക് സ്കൂളിൽ ജോലി ഉണ്ടല്ലോ അപ്പോൾ ഞാൻ ഒരു ലീവ് ഒരു ദിവസം നോക്കി പറയാം ശനിയാഴ്ച ദിവസം എനിക്ക് മാതാവിൻ്റെ ദിവസം ഞാൻ കുർബാനയ്ക്ക് ഞാൻ ദിവസവും കുർബാനയ്ക്ക് പോകുന്ന ആളാണ് ഉടമ്പടി ജീവിതത്തിൽ ഞാൻ ഇടയിൽ ബ്രേക്ക് വന്നെങ്കിലും ഞാൻ ദിവസവും കുർബാനയ്ക്ക് പോകുന്ന ആൾ കുടമ്പടി വന്നതിന് ശേഷമാണ് ഞാൻ അങ്ങനെ കുർബാനയ്ക്ക് സ്ഥിരം പോകുന്ന ഒരാളായി മാറിയത് അങ്ങനെ ഞാൻ കുർബാനയും നവ്യനെയും ഹസ്ബൻ്റിനെയും വിളിച്ച് ഈ ഉദ്യോഗസ്ഥനെ എൻ്റെ കൂടെ വരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഞാൻ ചോദിച്ചെങ്കിലും വരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി ഞാൻ എൻ്റെ കൂടെ വന്ന് കൂത്താട്ടു സ്റ്റേഷൻ എറണാകുളം ജില്ലയെ കൊണ്ട് ഞാൻ ആദ്യം അങ്ങോട്ട് പോയി അവിടെ ചെന്നു കഴിഞ്ഞപ്പോഴേക്കും അവർ എന്നോട് ഞങ്ങൾ അവിടെ വെയിറ്റ് ചെയ്തിരിക്കാൻ പറഞ്ഞിട്ട് പിന്നെ അനങ്ങുന്നില്ല അപ്പോൾ ഈ ഈ എൻ്റെ കൂടെ വന്ന ഉദ്യോഗസ്ഥൻ ഭാര്യയ്ക്ക് ഹോസ്പിറ്റലിൽ ഒരു ലീവും കൂടിയാണ് ചോദിച്ചിട്ടാണ് വന്നിരിക്കുന്നത് ആൾക്ക് ഉച്ചയ്ക്കുമ്പോൾ പോകണം ഞങ്ങൾ ഉച്ച എപ്പോഴേക്കും ഈ ഇവർ വന്നിട്ട് പറഞ്ഞു ഈ കേസ് ഇവിടെയല്ല ഇത് പുത്തൻകുരിശാണെന്ന് പറഞ്ഞു ഞാൻ അപ്പോൾ ഇയാൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എനിക്ക് കൂടെ വരാൻ ബുദ്ധിമുട്ടുണ്ട് നിങ്ങൾ ഭാര്യ ഭർത്താവും കൂടി പുത്തങ്ങൾ ക്രൈം നമ്പറൊക്കെ എഴുതി തന്നു അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോകുമ്പോൾ ഞാൻ ഈ ഉദ്യോഗസ്ഥനെന്നോട് പറയുകയാണെന്ന് നിനക്കറിയാമോ ഞാൻ ഒരു ക്രിസ്ത്യനല്ല ഹിന്ദുവാണ് പക്ഷേ എൻ്റെ കയ്യിലിരിക്കുന്ന സാധനം കണ്ടോ ഇതാണ് എൻ്റെ കയ്യിൽ എൻ്റെ ബെല്ലം എൻ്റെ ഭാര്യയ്ക്ക് അസുഖമാണെങ്കിൽ ഞാൻ ഇത് വെച്ചിട്ടാണ് ഓരോ ട്രീറ്റ്മെൻറ്റും പോകുന്നത് ഞാൻ കാണിച്ചത് കൃപാസനത്തിൻ്റെ ലോക്കറ്റ് അപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു നമ്മൾ സാറിന് അറിയാമോ എൻ്റെ കൂടെ സാറിനെ പറഞ്ഞു കൊണ്ടിരിക്കുന്നത് മാതാവാണ് മാതാവ് ഇല്ലായിരുന്നെങ്കിൽ ഞാൻ സാറിനെ കാണുകയോ ഇങ്ങനെ ചോദിക്കുകയോ വരികയോ ഒന്നും ഉണ്ടാവില്ല പുത്തൻകുരിശി ചെന്ന് പുത്തൻകുരിശി ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ ഒരു പരിചയഭാകം പോലും ഇതില്ല നമ്മളേതോ അങ്ങനെയാണല്ലോ സ്റ്റേഷനിൽ നമ്മൾ ചെന്നാൽ അപ്പോൾ ഞാൻ അവിടെ നിന്ന് അത് ചെന്നപ്പോൾ പറഞ്ഞു നിങ്ങളെന്താ അത് തെളിയേണ്ടി വരും വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വരുമെന്ന് പറഞ്ഞു ഞാനെന്നാലും വിശ്വാസ പ്രമാണം ഞങ്ങൾ പോകുന്നില്ല ഞാനും ഭർത്താവ് വിശ്വാസ പ്രമാണം ചെല്ലി കാശുരൂപം കൂടെ ഉള്ളതായിരുന്നു എൻ്റെ ധൈര്യം കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ ഒന്ന് ഒന്ന് നോക്കട്ടെ ചെക്ക് ചെയ്യട്ടെ എന്ന് പറഞ്ഞു ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് പറഞ്ഞു അവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു കുറച്ച് കഴിഞ്ഞിട്ട് അവർ അത്ഭുതകരമായിട്ട് ഞാൻ വിശ്വാസ പ്രമാണവും പ്രതീക്ഷീണത്തിന് സാക്ഷിയാക്കണം ഈ ജില്ലകളിലെല്ലാം ഞാൻ പോകുമ്പോൾ ഇതാണ് ഞാനൊരു വിട്ടിക്കൊണ്ടിരിക്കുന്നത് എൻ്റെ എൻ്റെ കയ്യിൽ എപ്പോഴും കൊന്തയുണ്ടാവും ഞാൻ അത് ചൊല്ലി കൊന്തയും ചെല്ലി ഈ പ്രതീക്ഷീലത്തിന് സാക്ഷിയ ഉയർത്തണമേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത് അങ്ങനെ അവർ ഇത് കഴിഞ്ഞപ്പോൾ ഉപ്പിട്ട് ഞാനിങ്ങനെ പ്രാർത്ഥിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവർ ലെറ്റർ അടിച്ചുകൊണ്ട് വന്നു എൻ്റെ കയ്യിൽ തന്നെ അപ്പോൾ സാധാരണ അങ്ങനെ തരില്ലെന്നാണ് ഞാൻ പറഞ്ഞത് പക്ഷേ എൻ്റെ കയ്യിൽ ലെറ്റർ അടിച്ചുകൊണ്ടു തന്നപ്പോൾ ഞാൻ പറഞ്ഞാൽ സന്തോഷത്തോടെ പോയിക്ക് വന്നിട്ട് ഇതുകൊണ്ട് കൊടുക്കണം പറഞ്ഞു ബാങ്കിൽ അപ്പോൾ പക്ഷേ ഞങ്ങൾക്കറിയില്ല ഇത് കയ്യിലല്ല വാങ്ങിക്കേണ്ടത് ബാങ്ക് ത്രൂ ഇമെയിലാണ് വിടേണ്ടതെന്ന് ഞങ്ങൾക്കറിയില്ല ഞങ്ങൾ ഇത് വാങ്ങി ബാങ്കിൽ കൊണ്ട് കൊടുത്തു നിങ്ങളല്ല തരേണ്ടത് ഇത് സ്റ്റേഷനിൽ നിന്ന് തരണം എന്ന് പറഞ്ഞു സ്റ്റേഷനിൽ നിന്ന് വിളിച്ചപ്പോഴത്തേക്ക് ഒരു നമ്പറാണ് പറഞ്ഞത് ആ നമ്പർ എഫ് ഐ ആർ നമ്പറാണ് നമ്മളുടെ ഇതില് ആ നമ്പർ ഈ സ്റ്റേഷനുമായിട്ട് യോജിക്കുന്നില്ല അപ്പോൾ അതെന്താണെന്ന് മനസ്സിലാകാതെ വന്നു അവസാനം അവർ പറഞ്ഞു ഞങ്ങൾക്കറിയാത്ത നമ്പർ അപ്പോൾ ഈ കൂത്താട്ട കുളത്ത് സ്റ്റേഷനിൽ നിന്ന് ഓപ്പൺ ചെയ്തിട്ട് വേണം ഈ നമ്പർ ഇങ്ങോട്ട് പുത്തൻകുരിശിൽ വിട്ടാൽ മാത്രമേ ഞങ്ങൾക്ക് അത് കിട്ടി ഞങ്ങൾക്ക് അക്കൗണ്ടിൽ ഞങ്ങൾക്ക് അത് ഗുണമായി മാറുകയുള്ളൂ അങ്ങനെ പിന്നെ സൈബറിൽ പോയി ഒരു സൈബറിൽ ഹസ്ബൻഡ് എല്ലാം ഞാൻ ഒപ്പും വിശ്വാസ പ്രമാണം ചിലപ്പോൾ ഹസ്ബൻഡാണ് പോകുന്നതെങ്കിൽ ഞാൻ ഈ ഭാസനത്തിൽ ലോക്കറ്റ് ഹസ്ബൻഡിന് പിൻ ചെയ്ത് കൊടുക്കും ഞാൻ കൂടെ പോകുന്ന അവസരങ്ങളിൽ ഞാൻ അങ്ങനെ പലപ്പോഴും ഇങ്ങനെ പല ഇതിലേക്ക് ഹസ്ബൻ്റാണ് ഹസ്ബൻഡ് യും അക്കൗണ്ട് ഫ്രീസ് ആയിരുന്നു ഞാൻ ആ സെപ്റ്റംബർ മാസത്തിൽ അഖണ്ഡ ജപമാല റാലി ഒക്ടോബറിൽ വരുന്നതിന് ഞാൻ നേർച്ചയായിട്ട് ഞാൻ എൻ്റെ ഞാനും ഹസ്ബൻഡും കൂടി അഖണ്ഡ ജപമാല റാലിയിൽ പങ്കൊള്ളാമെന്ന് നേർന്നു ഞാൻ ഞങ്ങൾ രണ്ടുപേരും അഖണ്ഡ ജപമാല റാലിയിൽ പങ്കുകൊണ്ടു അതിൻ്റെ ശേഷം ഇവർ സ്റ്റേഷനിൽ നിന്ന് തന്നെ മെയിലായിട്ട് ഈ നമ്പറോടുകൂടി ഞങ്ങൾ എൻ്റെ അക്കൗണ്ടിലേക്ക് വിട്ടു ഒരു മൂന്ന് ലക്ഷം രൂപ മൂന്ന് ലക്ഷം രൂപ അപ്പം തന്നെ ഫ്രീസിങ് മാറി അപ്പോഴും പിന്നെയും രണ്ട് മൂന്ന് സ്റ്റേഷൻ കിടക്കുവാണ് അത് കഴിഞ്ഞപ്പോൾ എൻ്റെ ഈ ജമമാല റാലി കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെത് ഫ്രീ ആയി ഈ ഒരു പുത്തൻകുരിശിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പക്ഷേ എൻ്റെ ഈ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്ത ആ കുട്ടിയുടെ ആ കൂട്ടുകാരിയുടെ ഒരുപാട് ജോലിക്കാരുടേത് ഫ്രീസിങ് ആയിരുന്നു അവരെല്ലാവരും നിത്യവൃത്തി കഴിഞ്ഞ് പോകുന്നവർ അവർക്ക് ഒരു വിധത്തിലും ആ പൈസ നഷ്ടപ്പെട്ടിട്ട് അവരെല്ലാം അവരുടെ വീ അവരുടെ വീട്ടിൽ ഫ്രണ്ടിൽ അവർ വിളിക്കുമ്പോൾ എല്ലാം ഞാൻ പിന്നെയും ടെൻഷനായിക്കൊണ്ടിരുന്നു അപ്പോഴും ഞാൻ വിശ്വസിച്ചത് എൻ്റെ മാതാവിനെയാണ് എനിക്ക് എനിക്കെന്നെ മുന്നോട്ട് നടത്തും എനിക്കിതെല്ലാം ഫ്രീ ആക്കി തരും എനിക്ക് ഈ ആൾത്താരെ കയറി ഇതിന് സാക്ഷിമോ എൻ്റെ അക്കൗണ്ടിൽ നിന്നും ഈ ഫ്രീസിങ് മറ്റുള്ളവരുടെ നിന്നും ഫ്രീസിങ് മാറി ആ പൈസ അവർക്കെല്ലാം എടുക്കാൻ സാധിക്കാം ഞാൻ ഞാൻ പ്രാർത്ഥിച്ചു ഉടമ്പടി ഞാൻ പുതുക്കിയത് എല്ലാ കാര്യങ്ങളും ഞാൻ കൃത്യമായി രാവിലെ എണീക്ക് പ്രതീക്ഷീരണ പ്രാർത്ഥന ചൊല്ലുകയും ഈ ഹസ്ബൻഡ് പോകുന്ന സമയങ്ങളിലൊക്കെ സൈബറിൽ പോകുന്ന നമ്മളൊക്കെ ഞാൻ രണ്ട് തിരിയും കത്തിച്ച് പച്ചത്തിരിയും നീലത്തിരിയും കത്തിച്ച് പ്രതീക്ഷീരണ പ്രാർത്ഥന ചൊല്ലി പ്രാര്ത്ഥിച്ച് മുട്ടയെന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു അതുകൂടാതെ ഞങ്ങൾക്ക് ടീമായിട്ട് കുറച്ച് ടീച്ചേഴ്സ് അല്ലാതെ ഉള്ളവരുണ്ട് പത്ത് തൊണ്ണൂറ് പേരുണ്ടെങ്കിൽ ഇരുപത് പേരോളം കൂടി ഇവിടുന്ന് പത്ത് ഉടമ്പടിക്കാറുണ്ടെങ്കിൽ ഒരു അഖണ്ഡജപ്പമാല ജോസഫ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ചൻ തൊടിച്ച് കൊടുത്തു വിട്ടിട്ടുണ്ട് അപ്പോൾ അത് വെച്ച് ഞങ്ങൾ മാസത്തിൽ ഒരിക്കൽ സെക്കൻഡ് സാറ്റർഡേ ഒരു ഏതെങ്കിലും ഒരു വീട്ടിൽ അഖണ്ഡ ജപമാല നടത്തും ഈ അഖണ്ഡജമാല സമയം അപ്പോൾ ഞാൻ ഈ പ്രശ്നങ്ങൾ വന്ന സമയത്ത് ഞാൻ എൻ്റെ വീട്ടിലേക്ക് അഖണ്ഡ ജപമാല പിന്നെയും കാരണം എനിക്ക് ഒക്ടോബറിൽ ജപമാല റാലി കഴിഞ്ഞിട്ടും ഒരു സ്റ്റേഷനിൽ നിന്നേ ഫ്രീ കിട്ടിയിട്ടുള്ളൂ ഞാൻ എന്നാലും വിശ്വസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു ജപമാല പിന്നെ ഞാൻ എൻ്റെ വീട്ടിൽ വെച്ചു അതിൻ്റെ ഫലമായിട്ട് ആ ജപമാല വെച്ചിട്ട് ഞാൻ പിന്നെ അടുത്ത സ്റ്റേഷനിലേക്ക് പോയി എൻ്റെ വീട്ടിലുണ്ട് ഞാൻ ചിലപ്പോൾ ഫാമിലി മെമ്പേഴ്സായിട്ട് ചെല്ലും ഇവരുമായിട്ട് സെക്കൻഡ് സാറ്റർഡേ ഒരു ദിവസം ചെല്ലും ഞായറാഴ്ച ദിവസങ്ങളിൽ അങ്ങനെ ചെല്ലും എന്നിട്ട് ഈ ജപമാല ഇവിടെ വെച്ച് പ്രാർത്ഥി അപ്പോൾ എനിക്ക് ഞങ്ങളുടെ ജപം വീട്ടിൽ ജപമാല വെച്ച സമയത്ത് മാതാവിൻ്റെ മുല്ലപ്പൂവിൻ്റെ മണം വന്നു അപ്പം സുഗന്ധം വന്നപ്പോൾ എനിക്ക് മനസ്സിലായി മാതാവ് എന്തായാലും എൻ്റെ ജീവിതത്തിൽ ഇടപെടാൻ പോവുകയാണ് എൻ്റെ അക്കൗണ്ട് ഫ്രീ ആവും ഞാനങ്ങനെ ഇവിടെ നിന്ന് ജപമാലയും കൂടി എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ അഞ്ചൽ സ്റ്റേഷനിൽ ചെന്നു അവിടെ ചെന്നപ്പോഴും യാത്രയിൽ ഞാൻ ഈ പ്രതിഷേധത്തിനെ സാക്ഷിയാക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു ഞാൻ അഞ്ചൽ സ്റ്റേഷനിൽ ചെന്നു കഴിഞ്ഞപ്പോൾ അവിടുത്തെ സാറും ഫസ്റ്റ് പറയുന്നത് ഇതൊന്നും നടക്കുന്ന കാര്യമല്ല നിങ്ങൾ ഈ പൈസ തിരിച്ചടയ്ക്കണം എന്നാണ് അപ്പോൾ ഞാൻ വെച്ചാൽ അപ്പം ഞങ്ങൾ കൊടുത്തപ്പോ അത് നിങ്ങൾ നേരിട്ട് ഇനി വാങ്ങിക്കേണ്ടി വരും ഇത് ഇവിടുത്തെ പൈസയാണ് അങ്ങനെ പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നെയും ഇതേപോലെ പോയില്ല പോകുന്നില്ല തിരിച്ച് അവിടെ ചെല്ലുമ്പോൾ തന്നെ ഒരു സമയമായിട്ടുണ്ടാവും എന്നാലും ഞങ്ങളവിടെ ഇരുന്ന് ഈ വിശ്വാസ പ്രമാണഞ്ചാല് ഞാൻ നടക്കുന്ന വഴിയിലും സ്റ്റേഷനിലും അവരിരിക്കുന്ന കസേരയുടെ ചുറ്റും എല്ലാം ഞാൻ വിശ്വാസ പ്രമാണഞ്ചേലീ ഉപ്പിട്ട് ഉപ്പിടും എന്നിട്ട് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവർ വന്നിട്ട് പറഞ്ഞു ഇല്ല കേട്ടോ നിങ്ങളുടെ അക്കൗണ്ട് ഒന്ന് നോക്കട്ടെ അങ്ങനെ നോക്കി കഴിഞ്ഞിട്ട് പിന്നെ അവർ പറഞ്ഞു പേപ്പർ വിടാം നിങ്ങൾ പോയിക്കോളൂ ഞങ്ങൾ പേപ്പർ ഇവിടെ നിന്ന് വിട്ടോളാം രണ്ട് ദിവസം കഴിഞ്ഞാൽ പാസ്വർ സാധാരണ നമ്മുടെ ാണ് അങ്ങോട്ട് വിളിച്ചു കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞാൻ ഈ വിശ്വാസപ്രമാണെന്ന് ചൊല്ലി ഞാൻ വീട്ടിലും പ്രതീക്ഷിണ പ്രാർത്ഥനയും ചെല്ലുന്നതിന് ആ ഒരു മാതാവിൻ്റെ ഇടപെടൽ കൊണ്ട് ആ സാറ എന്നെ തിരിച്ച് വിളിച്ചിട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ചോദിക്കും നിങ്ങളുടെ അക്കൗണ്ട് ഫ്രീ ആയോ ഞാൻ ഇല്ല അല്ല ആവുമ്പോൾ പറയണോട്ടോ നിങ്ങൾക്ക് പേപ്പർ ഞാൻ ബാങ്കിലേക്ക് വിട്ടിട്ടുണ്ട് അപ്പോൾ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി എന്നെ ഇങ്ങോട്ടൊരു സാറോളി ഞാൻ ആദ്യത്തെ സ്റ്റേഷനിൽ എനിക്ക് ഒരുപാട് തവണത്തെ അങ്ങോട്ട് ചെയ്യേണ്ടി വന്നിട്ടുണ്ട് എൻ്റെ ഭർത്താവ് ഒരുപാട് ഓടേണ്ടി വന്നിട്ടുണ്ട് രണ്ടാമത്തെ സ്റ്റേഷനിൽ എനിക്ക് അവരുടെ െയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ കട്ടപ്പനയിലേയും കൂടി തനിയേ പോയി അപ്പോൾ എനിക്ക് ശരിക്കും അങ്ങനെ രണ്ട് സ്റ്റേഷനിലെയാണ് അവരുടേതൊരു നമ്പറിൽ എനിക്ക് മാറിക്കിട്ടിയത് അത് കഴിഞ്ഞ് പിന്നെ തൊടുപുഴ സ്റ്റേഷനായിരുന്നു തൊടുപുഴയിൽ ഞാൻ പോയിട്ട് ഇതേപോലെ തന്നെ കുറേ നേരം ഞാൻ ഉപ്പുമായി കയ്യിൽ ഇട്ട് കഴിഞ്ഞ് ഞാൻ ഈ സാറന്മാരെ വെയിറ്റ് ചെയ്തിരിക്കുമ്പോൾ എൻ്റെ കയ്യിലിരുന്ന് ഉപ്പ് വെള്ളമായിട്ടുണ്ടാവും കാരണം ഉച്ചയായിട്ടുണ്ടാവും അപ്പോഴായിരിക്കും ഇവരൊക്കെ വരുക അപ്പോൾ നമ്മളെത്തുന്ന സമയം രാവിലെ എങ്ങനെയാണ് ഇവരെ കണ്ടില്ല പിന്നെ ഞങ്ങളവിടെ ഇരുന്ന് എന്നാലും ഞാൻ പോരൂലി അപ്പോൾ ഹസ്ബൻഡ് പറയും നി എനിക്കിന്ന് വരണ്ടെന്ന് പക്ഷെ ഞമ്മളില്ല എനിക്ക് തോന്നി എൻ്റെ മാതാവ് വിടും എൻ്റെ മാതാവ് കാരണം ഓരോ തവണയും എന്നോട് ഇനി ഇങ്ങനെ കിടക്കരുതെന്നുള്ള ഒരു തോന്നൽ എനിക്ക് വരുമ്പോഴാണ് ഞാൻ ചാടി എണീറ്റ് ഇല്ല ഇന്ന് പോകണമെന്നായിരിക്കും ഹസ്ബൻ്റോട് അന്ന് രാവിലെ ആയിരിക്കും ഞാൻ പറയും നമുക്ക് ഇന്ന് പോകണം അപ്പം ലീവ് വിളിച്ച് വിളി പറയും ഞാൻ ഈ ശനിയാഴ്ച അങ്ങനെയുള്ള ഏതെങ്കിലും ദിവസം എനിക്ക് സ്കൂളിലാത്ത ദിവസങ്ങളാണ് ഞാൻ അന്ന് അന്ന് പോകണമെന്ന് വിചാരിച്ച് അന്ന് ഇങ്ങോട്ട് പോവും അവിടെ പോയി കഴിഞ്ഞാൽ ഇവരെ കാണില്ല പക്ഷേ ഞാൻ വിശ്വാസ പ്രമാണം ഞെല്ലി ഞാൻ അവിടെ എല്ലാം ഉപ്പ് വിതറി എൻ്റെ മേലെല്ലാം ഉപ്പായിരിക്കും എന്നാലും ഞാൻ എനിക്ക് എൻ്റെ ആ ഉടമ്പടി കാശുരൂപം എൻ്റെ ശരീരത്തിൽ ുള്ള ധൈര്യമാണ് ഞാൻ അവിടെ ഇരുന്ന് പിന്നെ കൊന്ത കൊന്തചൊല്ലും അങ്ങനെ ഉച്ചയുമ്പോൾ ഇവരെ കാണും ഇവർ പറഞ്ഞു ഇല്ല എന്താണ് നിങ്ങളെന്നതിൽ ഇതല്ല എന്നറിയണം നിങ്ങൾക്ക് ഇതിൽ ബന്ധമില്ലെന്ന് അറിയണം അപ്പം ഞാൻ പറഞ്ഞ അന്വേഷിച്ചോളൂ സറിഞ്ഞാൽ എന്നാലും എനിക്ക് അപ്പം ഇപ്പം എൻ്റെ മോളുടെ എൽ ഐ സിയുടെ പൈസ അക്കൗണ്ടിൽ കിടപ്പുണ്ട് അപ്പോൾ ഞാൻ നിങ്ങൾ പോയിക്കോളൂ ഞങ്ങൾ ഒന്ന് അന്വേഷിക്കട്ടെ പറഞ്ഞു വിട്ടു തൊടുപുഴ ചെന്നിട്ട് പിന്നെയും അപ്പം ഞാൻ മാതാവിനോട് ഒന്ന് മാതാവേ എനിക്ക് പ്രത്യക്ഷിക്കണത്തിന് സാക്ഷിയാണ് എനിക്ക് ഈ ആൾക്കാരെ കയറി സാക്ഷ്യം പറയണം അനുവദിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു അങ്ങനെ പിന്നെയും ഞാൻ അവർ പിന്നെ രണ്ടു ദിവസം വിളിച്ച് പിന്നെ എടുക്കുന്നില്ല പിന്നെയും വിളിച്ച് കഴിഞ്ഞപ്പോഴേക്കും അവർ പറഞ്ഞു അവർ കാര്യം ചെയ്യും അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടോ വന്നാൽ നിങ്ങൾക്ക് ചെയ്തുതരാ എന്നിവിടുത്തെ സി ഐ സാറ് പറഞ്ഞു അങ്ങനെ ഞാൻ അക്കൗണ്ട് സ്റ്റേറ്റ്മെൻ്റ് കൊടുത്ത് തന്നപ്പോൾ പറഞ്ഞു സാറില്ല സാറ് തൃശൂരാണ് സാറിനെ കാണണം പിന്നെയും ഞാൻ അവിടെ ഇരുന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരു തന്നെ ഇരുന്നു എനിക്ക് ഉറപ്പായിരുന്നു എന്നെ എത്ര നടത്തിയാലും എനിക്കിത് കിട്ടും എൻ്റെ പൈസ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് ഫ്രീ എന്നുള്ളത് അങ്ങനെ ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അവരെ പിന്നെ രണ്ടാമത് വിളിച്ച് ഇവരെ സാറ് ഉച്ചപ്പോൾ വന്നു സാറിനെ കണ്ടു കഴിഞ്ഞപ്പോൾ സാറ് പറഞ്ഞു ആ ഇറങ്ങുന്നില്ല ജീപ്പ്ന്നപ്പോൾ ഞങ്ങൾ എനിക്കവിടെ ഇരുന്ന് വന്നിരുന്നത് സാറ് വന്നിട്ടുണ്ടെന്നുള്ളത് ഒരുപാട് ജീപ്പും ഒരുപാട് ഉദ്യോഗസ്ഥരോട് സ്ഥലമാണ് തൊടുപുഴ അപ്പം ഞാൻ അവിടെ ഇരുന്നപ്പോൾ ആ ഹസ്ബൻഡ് ഇങ്ങനെ ഇരിക്കേണ്ട നമ്മളാരും വന്ന് വിളിക്കില്ല നമ്മൾ ആരോ ഇവിടെ വന്നിട്ടുണ്ട് ആ സാറെന്ന് തോന്നുന്നു ചെന്നപ്പോൾ ശരിയാണ് അങ്ങനെ ജീപ്പിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നില്ല അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഇന്ന ആളാണ് ഇങ്ങനെ അപ്പം അപ്പം തന്നെ ഞാൻ ആ ജീപ്പിൻ്റെ ആ ഇറങ്ങുന്ന പടിയിലൊക്കെ ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടിരുന്ന പറഞ്ഞു ആ ഉദ്യോഗസ്ഥൻ ഇയാളുടെ ഇത ഇതുണ്ട് സബ് ഇൻസ്പെക്ടറാണ് പേര് പറഞ്ഞിട്ട് പറഞ്ഞു കണ്ടാൽ മതി ഞാനുള്ള പേപ്പർ വർക്ക് ഇവിടുന്ന് ചെയ്തു തരും നിങ്ങളെ ചെല്ലാൻ പറഞ്ഞു അത് കഴിഞ്ഞ് ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസത്തിന് മുമ്പ് എൻ്റെ അക്കൗണ്ട് ഫ്രീ ആയി ഞാൻ എൻ്റെ പൈസ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് പിൻവലിച്ചു അത് അതാണ് ഒന്നാമത്തെ സാക്ഷ്യം രണ്ടാമത് എൻ്റെ മോള് ബി എസ് സി ഫോർത്ത് ഇയർ പഠിക്കുവാണ് അവൾ ചേർന്ന കാലം മുതലേ എനിക്ക് ഇത് പഠിക്കാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു പരാതി എപ്പോഴും അറിയും അപ്പോൾ ഞാൻ എപ്പോഴും മാതാവിനോട് മാതാവിൻ്റെ ഞാൻ നിയോഗമായി വെച്ചിട്ടുണ്ട് എൻ്റെ മോള് മോൾ മോൾ ഞാൻ അവൾ വന്ന് പോകുമ്പോഴേക്കും അവൾക്ക് ഉപ്പ് കൊടുത്തുവിടും അവിടെ തമിഴ് ചെന്നൈയിലാണ് തമിഴ് പത്രം വാങ്ങിക്കൊടുത്തുവിടും മലയാളികൾക്ക് മലയാളി പത്രം വാങ്ങിക്കൊടുക്കും അപ്പോൾ ഞാൻ അവൾ അവൾ എല്ലാവർക്കും വിതരണം ചെയ്യും അവൾ അവൾക്ക് മാതാവിന് വിശ്വാസമാണ് കാരണം ഈ ഉപ്പിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലം അവൾ തലേ ദിവസമൊക്കെ വിളിച്ചിട്ട് പറയും അമ്മി പഠിച്ചതൊന്നും എനിക്ക് ഓർമ്മയില്ല പക്ഷേ ഇവള് പരീക്ഷ എഴുതി കഴിയുമ്പോഴേക്കും റിസൾട്ട് വരുമ്പോൾ ഇവൾക്ക് ഭയങ്കര സ്കോറാണ് ആ കോളേജിൽ തന്നെ ഫിഫ്ത്ത് ടോപ്പിൽ വരെ എൻ്റെ മോളെത്തി ഇപ്പോൾ ഫോർത്ത് ഇയർ പഠിക്കുന്നു ഇതാണ് എൻ്റെ സാക്ഷ്യങ്ങൾ ഇതിന് ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായി ചെയ്തിരുന്നത് ഞാൻ ഹോസ്പിറ്റൽ വിസിറ്റ് നടത്തും ജനറൽ ഹോസ്പിറ്റൽ ഞാൻ പറഞ്ഞൊരു ടീം ഉണ്ടെന്ന് അവരെല്ലാവരുമായിട്ട് പോയി പത്തിരുപതിനായിരം രൂപയോളം പതിനയ്യായിരം രൂപയോളം ഞങ്ങൾ എല്ലായിടത്തുനിന്ന് കോൺട്രിബ്യൂട്ട് അതിൽ നിന്ന് ഞാൻ ഞങ്ങളെ നൂറ് ഇരുന്നൂറ് അഞ്ഞൂറ് അർഹതപ്പെട്ടവർക്ക് ആയിരം വരെയൊക്കെ ഞങ്ങൾ കൊടുത്തിട്ട് പോരും പത്രം വിതരണം ചെയ്യും ചില സമയം ഞായറാഴ്ചകൾ ഞാനിവിടെ നേരെ ഇവിടെ രാവിലെ തന്നെ വന്ന് ഇവിടുന്ന് പത്രം വാങ്ങി ഞാൻ ഇവിടെ നിന്ന് പോകുന്നത് ചില ആശുപത്രിയിലായിട്ടായിരിക്കും കാരണം നാല് മണിക്ക് അവിടെ ഏകദേശം എത്തിച്ചേർന്ന് നമുക്ക് ഐ സിയു സന്ദർശിക്കാം അവിടെ രോഗികളായി വേദന അനുഭവിച്ചു കിടക്കുന്നവർ ഞാൻ ഈ പത്രമായിട്ട് ചെല്ലുമ്പോൾ ഒരു അതെനിക്ക് ഭയങ്കര ഒരു അനുഭവം ഞാൻ ഈ തട ഇത്രയും ഞാൻ തലക്കുതായിട്ട് നിൽക്കുന്ന ഈ ടെൻഷൻ പിടിച്ച് നിൽക്കുന്ന സമയത്ത് ഞാൻ അവിടുത്തെ രോഗികൾ വന്ന് ഒത്തിരി ഉപ്പൻ്റെ മോള് വായിൽ വെച്ച് തരുമോ വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുവോ ഞാനപ്പം ഈ മാതാവിൻ്റെ അത്ഭുതങ്ങളെക്കുറിച്ച് പറഞ്ഞ് ഈ പത്രം കൊടുക്കുമ്പോൾ അവർ വളരെ അത്ഭുതത്തോടുകൂടി ഞങ്ങൾ ഇങ്ങനെയല്ല ഞങ്ങൾ ഉടമ്പടി മുമ്പെടുത്തിട്ടുണ്ടായിരുന്നു പക്ഷേ ഈ പത്രം കൊടുക്കുമ്പോൾ ഞങ്ങൾ ഇത്രയും ശ്രദ്ധിച്ചിരുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ഞാൻ തന്നെ അത്ഭുതപ്പെടും എൻ്റെ മാതാവ് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ നടത്തി തന്നു പല ജില്ലകളിലും എനിക്ക് വിടുതൽ തന്നു എൻ്റെ അക്കൗണ്ട് ഫ്രീ ആക്കി മാതാവിന് കുമാരനും കോടാനുകോടിനും നന്ദി പറയുന്നു സെഫാനിയ പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യ ഉണ്ട് ഇന്ന് സിൻഡ്രല്ല ബിജു എന്ന ഈ മകള് തൻ്റെ അനുഭവ സാക്ഷ്യത്തിലൂടെ വലിയ ഒരു ഭാരം തനിക്ക് എങ്ങനെയാണ് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ വളരെ ലഘുവായിട്ട് അതായത് തൻ്റെ ജീവിതത്തിൽ പിന്നീടത് കൃപയായിട്ട് മാറിയത് നാല് ലക്ഷത്തി പതിനൊന്നായിരം രൂപ ഹോൾഡായിട്ട് അക്കൗണ്ട് ഫ്രീസായിപ്പോയി തൻ്റെ അക്കൗണ്ട് മാത്രമല്ല തൻ്റെ ഹസ്ബൻഡിൻ്റെ അക്കൗണ്ട് അതിൻ്റെ കാരണങ്ങൾ താൻ ഒരു വ്യക്തിയെ സഹായിച്ചതാണെന്ന് പറയുന്നു പിന്നീടത് ഓരോരോ ജില്ലകളിലായിട്ട് തൻ്റെ അക്കൗണ്ടിലെ അക്കൗണ്ട് ഫ്രീസാകുന്ന ഓരോ അവസ്ഥ ഇതൊന്നും ഈ മകൾക്കും അറിയില്ല ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുക ഇവിടെ അമ്മയുടെ തിരുനടയിൽ വന്ന് തൻ്റെ ഉടമ്പടി പുതുക്കുന്നു തൻ്റെ ഉടമ്പടി പുതുക്കാതെ താൻ മുമ്പോട്ട് പോയ ദിവസങ്ങൾ പിന്നീടാണ് തനിക്ക് ഉടമ്പടി എടുത്ത തൻ്റെ മകൾ നഷ്ടപ്പെട്ടു പോകുവാൻ പരിശുദ്ധ അമ്മ അനുവദിക്കാതെ ഈ മകള് പിന്നീടത് റെക്കഗ്നൈസ് ചെയ്യുന്നു താൻ ഉടമ്പടിയിലല്ല ഉടമ്പടി പുതുക്കി അങ്ങോട്ട് പരിശുദ്ധ അമ്മയുടെ കാശരൂപവും കൊണ്ട് താൻ പോകുന്ന വഴികളിൽ അമ്മ ഫയൽ ഏറ്റെടുക്കാൻ പിന്നീട് അധിക ദിവസങ്ങൾ വേണ്ടി വന്നില്ല അമ്മ ഫയൽ ഏറ്റെടുത്ത് അമ്മ ആ ഫയലിൽ ഒപ്പിട്ടാൽ പിന്നീട് അമ്മയുടെ ഗ്രീൻ സിഗ്നൽ ആ ഗ്രീൻ സിഗ്നേച്ചർ അമ്മയിട്ടാൽ പിന്നീട് അവിടെ ഈശോ മറുത്തൊന്നും പറയില്ല അതാണ് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ ഉടമ്പടി ധ്യാനത്തിലൂടെ പലപ്പോഴായി നമ്മോട് പങ്കുവയ്ക്കുക അങ്ങനെ അമ്മയെ ഏൽപ്പിക്കുന്ന ഏൽപ്പിക്കാനായിട്ട് അമ്മ കാത്തിരിക്കുകയാണ് അതാണ് ഉടമ്പടി പുതുക്കി പിന്നീട് തൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ അഖണ്ഡ മഹാജപമാല റാലിയിൽ ഹസ്ബൻ്റും വൈഫും ഒരുമിച്ച് പങ്കെടുക്കുന്നു ഇവിടെ വന്ന് ജപമാല വാ അഖണ്ഡ ജപമാല അത് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ വെഞ്ചിരിച്ചു കൊടുത്തു വിടുന്നു അത് തങ്ങളുടെ വീട്ടിൽ അതായത് താൻ തങ്ങളായിരിക്കുന്ന ഒരു ഉടമ്പടി ഗ്രൂപ്പുണ്ട് അത് ഇന്നും തുടർന്നു കൊണ്ടിരിക്കുന്നു അതിലൂടെയൊക്കെ തനങ്ങൾക്ക് കിട്ടിയ ധൈര്യം ഓരോ പോലീസ് സ്റ്റേഷനിലും ചെല്ലുമ്പോൾ അവിടെ എത്രമാത്രം ബുദ്ധിമുട്ടുകളായിരുന്നു അനുഭവിച്ചു കൊണ്ടിരുന്നത് എന്നാൽ ഒന്നിലും നഷ്ടധൈര്യ ആകുന്നില്ല താനൊരു ഡിപ്രസീവ് മൂഡിലാണ് ഇവിടെ വന്നത് തനിക്കൊരിക്കലും മനസ്സിലാകാത്ത സാഹചര്യങ്ങളിലൂടെ താൻ കടന്നു പോകേണ്ടി വരുമ്പോൾ ഇതിലെ ഇതിലെ ഒത്തിരിയേറെ ആകുലതപ്പെട്ട് ഇവിടെ കടന്നു വന്നു പിന്നീട് പരിശുദ്ധ അമ്മ തന്നെ ഉടമ്പടി എടുത്ത ഒരു ഓഫീസറെ കൂടെ പറഞ്ഞു വിടുന്നു ആ ഓഫീസർ ഉടമ്പടി കാശ്രീപം കാണിക്കുന്നു അങ്ങനെ ഇതൊന്നും കോയിൻസിഡൻസ് അല്ല അതായത് കോയിൻസിഡൻസ് ആണ് ഓ ഇതൊക്കെ ഇങ്ങനെ സംഭവിക്കാം എന്ന് വിചാരിക്കുന്നവർക്ക് അത് യുക്തിയും ബുദ്ധിയും മാത്രമാണ് എന്നാൽ വിശ്വാസത്തിൽ വളർന്നു വന്ന ഒരു ദൈവ പൈതലിന് ദൈവപക്ഷം നിന്നുകൊണ്ട് മാത്രം ഇത്രയും കാര്യങ്ങൾ തനിക്ക് സാധിച്ചു കിട്ടി എന്നുള്ളത് ചിന്തിക്കാനായിട്ട് അധികം ബുദ്ധി വേണ്ട അത് ദൈവം നൽകുന്ന കൃപയാണ് പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനമാണ് അങ്ങനെ തനിക്ക് നഷ്ടമാകാമായിരുന്ന അല്ലെങ്കിൽ ഒരിക്കലും തനിക്ക് കിട്ടാൻ സാധ്യതയില്ലാതിരുന്ന പലതും ഒരു പോലീസ് സ്റ്റേഷനിലുമൊക്കെ എന്തെല്ലാമാണ് തങ്ങൾ അനുഭവിച്ചത് അവരൊക്കെ പറഞ്ഞത് എന്താണ് അത് ചിലയിടത്ത് അല്ലേ വളരെ നിസ്സാരമായി തള്ളിയെങ്കിൽ മറ്റു ചിലയിടത്ത് ഇത് വർഷങ്ങൾ എടുക്കുമെന്ന് പറയുന്നു അപ്പോൾ അക്കൗണ്ട് ഒന്നിനൊന്നിന് അക്കൗണ്ടിൽ നിന്ന് പൈസ പോകുന്നത് കൂടിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു സാഹചര്യത്തിൽ ദൈവം യുദ്ധം ചെയ്യുന്ന ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിങ്ങളുടെ മധ്യുണ്ട് എന്ന് സെഫാനിയ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നാം വായിച്ചതുപോലെ തൻ്റെ പരിശുദ്ധ അമ്മയെ ചേർത്ത് നിർത്തിക്കൊണ്ട് താൻ നടത്തിയ ഈ ഒരു ഈശോയും ഈശോയും അമ്മയുമായിട്ട് നടത്തിയ ഈ യാത്രയിൽ തൻ്റെ ജീവിതത്തിൻ്റെ യാഥനകളുടെ നിമിഷങ്ങളിൽ എങ്ങനെയാണ് ഉടമ്പടി തനിക്ക് ഏറ്റവും ഉടനടി പരിഹാരമായി മാറിയത് അതുപോലെ മകളുടെ ബി എസ് സി നേഴ്സിംഗ് പഠനം അതിൽ വന്നിരുന്ന തടസ്സങ്ങൾ ആ മകൾക്ക് ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി മകളിപ്പോൾ ഏറ്റവും നന്നായിട്ട് തൻ്റെ പഠനം പുരോഗമിക്കുന്നു കൃപാസന പത്രം താനിങ്ങനെ വിസിറ്റിന് പോകുമ്പോഴും പോലും ആ തൻ്റെ മനസ്സ് ഇങ്ങനെയൊക്കെയാണ് വിഷമത്തിലാണെങ്കിലും കൃപാസന പത്രം കൊണ്ട് നടന്ന് കൊടുക്കുന്നു അതുപോലെ ഹോസ്പിറ്റൽ ജനറൽ ഹോസ്പിറ്റലുകളിൽ ക്യാൻസർ വാർഡൊക്കെ വിസിറ്റ് ചെയ്യുന്നു അവിടെയൊക്കെ തങ്ങളുടെ ഉടമ്പടി കൂട്ടായ്മയുടെ ഭാഗമായിട്ട് തങ്ങൾ സ്വരൂപിക്കുന്ന പൈസ അത് ഒരു വലിയ ബൾക്ക് ആയിട്ട് പിന്നീട് മറ്റുള്ളവർക്കൊക്കെ അതെങ്ങനെയാണ് ഉപകാരപ്പെടുന്ന രീതിയിൽ ഈ മക്കൾ ഈ മകൾ ഉൾപ്പെട്ട ആ ഗ്രൂപ്പ് എങ്ങനെയാണ് ചെയ്യുന്നതെന്നും ആത്മീയ ജീവിതത്തിൽ തനിക്ക് വളരുവാനും വിശുദ്ധ കുർബാന കുദാശ ജീവിതം അതിൻ്റെ പ്രാധാന്യമൊക്കെ തനിക്ക് ഒന്നുകൂടി മനസ്സിലാക്കുവാൻ തൻ്റെ ഈ അഗ്നിപരീക്ഷണം തനിക്ക് അനുഭവവേദ്യമായി എന്നാണ് പറയുക പരീക്ഷകളെ അതിജീവിക്കുന്ന വിശ്വാസത്തെക്കുറിച്ചാണ് ഇവിടെ പൗലസ്വപ്പ സ്തോലൻ പറയുന്നത് പോലെ അഗ്നിപരീക്ഷകളെ അതിജീവിക്കുന്ന വിശ്വാസം അത് സ്വർണം ഉരുക്കിയെടുക്കുന്നത് അതിനേക്കാൾ മൂല്യമുള്ളതായിട്ട് പിന്നീട് എങ്ങനെയാണ് നമ്മുടെ വിശ്വാസം കറയേറ്റതായിട്ട് തീരുക അത് ഏറ്റവും ദൈവാശ്രയ ബോധത്തിൽ വളരുവാനായിട്ട് ഇന്നീ കുടുംബത്തെ സഹായിച്ചിരിക്കുകയാണ് നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തു കൊള്ളും പുറപ്പാട് പതിനാല് പതിനാലില് നമുക്ക് കാണുവാൻ കഴിയുകയാണ് നമുക്ക് മുൻപേ യുദ്ധം ചെയ്യുന്ന കർത്താവും നമുക്ക് വേണ്ടിയിട്ട് മാധ്യസ്ഥം വഹിക്കുന്ന ഒരു സ്വർഗത്തിൻ്റെ അമ്മയും ഉള്ളപ്പോൾ ഉടമ്പടി ജീവിതത്തിൽ കറയേറ്റ വിശ്വാസത്തോടെ വിശുദ്ധിയോടെ വിശ്വസ്തയോടെ നാം മുന്നേറുമ്പോൾ നമുക്ക് മലകൾ പോലെ വരുന്നത് അത് എല്ലാം നമ്മുടെ ജീവിതത്തിൽ പിന്നീട് ദൈവം എടുത്തു മാറ്റും അങ്ങനെ ഭാര ചുരുക്കം അനുഭവിച്ച് തനിക്ക് ഇവിടെ വന്ന് ഏറ്റവും സന്തോഷത്തോടെ സാക്ഷ്യം പറയുവാൻ കഴിഞ്ഞു നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം ദൈവത്തെ മഹത്വപ്പെടു